നിങ്ങളെ കാണാൻ പറഞ്ഞത് നമ്മുടെ വയനാട് പാക്കേജിലെ ഒരു പ്രധാനപ്പെട്ട സംരംഭം ആരംഭിക്കുന്ന വിവരം അറിയിക്കാനാണ്. മുസ്ലിം ലീഗ് വയനാടിലെ ദുരന്തമുണ്ടായത് മുതൽ അവിടെ സജീവമായിരുന്നു. അന്ന് രാവിലെ മുതൽ, വിവരം കിട്ടിയ മുതൽ മുസ്ലിം ലീഗിന്റെ മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും അവിടുത്തെ ഇരകളെ സഹായിക്കാൻ, ജനങ്ങളെ സഹായിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ഞങ്ങൾ വളണ്ടിയർ, വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരൊക്കെ അന്നു മുതൽ അവസാനത്തെ മൃതദേഹ അവശിഷ്ടം മറവ് ചെയ്യുന്നത് വരെ വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയായിരുന്നു. എല്ലാ നിലക്കും മുസ്ലിം ലീഗിന്റെ എല്ലാ പോഷക സംഘടനകളും സാമ്പത്തികമായും അവർക്ക് വേണ്ടുന്ന മറ്റെല്ലാ ആശ്വാസ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അവിടെ ക്യാമ്പുകളിൽ ഭക്ഷണം എത്തിക്കാനും റിലീഫ് സെൻ്ററുകൾ ആരംഭിച്ച് വിവിധ ജില്ലകളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റ് സാധനങ്ങളൊക്കെ അവരിലേക്ക് എത്തിക്കാനും, അവരെ വാടക വീടുകളിലേക്ക് മാറ്റിയപ്പോൾ ആ വാടക വീടുകളിൽ ആവശ്യമായ മുഴുവൻ ഉപകരണങ്ങളും അടുക്കള സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളും അടക്കം മുസ്ലിം ലീഗ് പാർട്ടിയാണ് എല്ലാ വാടക വീടുകളിലും എത്തിച്ചത്. അവിടുത്തെ കുട്ടികൾ, മാനസികമായി തളർന്ന കുട്ടികളെ ഞങ്ങളുടെ MSFന്റെ പ്രവർത്തകരാണ് അവരുടെ മെഡിക്കൽ വിങ്ങിന്റെ സഹായത്തോടു കൂടി തുടർച്ചയായി കൗൺസിലിംഗ് നടത്തിയത്. പിന്നീട് അവരെ വിവിധ സ്ഥലങ്ങളിൽ ടൂറ് കൊണ്ടുപോയി മാനസിക ആഹ്ലാദം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ, വാടക വീടുകൾ ശുചിയാക്കാനും ആവശ്യമായ റിപ്പയറുകൾ നടത്താനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളുടെ PTHന്റെ പാലിയേറ്റീവ് പ്രവർത്തകർ അവിടുത്തെ ആഘാതത്തിൽ കൊണ്ട് മാനസികമായി തളർന്ന ആളുകളും പരിക്ക് പറ്റിയ ആളുകളെയും പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ PTA team അവിടെയുണ്ട്. ആംബുലൻസും ഡോക്ടർമാരും അതുപോലെ നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഒക്കെ ഉണ്ട്. അവരിപ്പോഴും ഈ ആളുകളുടെ വീടുകളിൽ സന്ദർശിച്ച് ആവശ്യമായ ചികിത്സയും മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. പാലിയേറ്റീവ് കെയറും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ 691 പേരായിരുന്നു അന്നുണ്ടായിരുന്നത്. ഈ 691 കുടുംബങ്ങൾക്കും 15,000 രൂപ വീതം ആശ്വാസധനമായി അവർ വാടക വീടുകളിലേക്ക് പോകുന്ന സമയത്ത് മുസ്ലിം ലീഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ കച്ചവടം ചെയ്തിരുന്ന വ്യാപാരികൾ 56 കച്ചവടക്കാരുണ്ടായിരുന്നു. ഈ 56 വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനത്തിന്റെ വലിപ്പക്കുറച്ചിൽ നോക്കാതെ 1.5 ലക്ഷം രൂപ വീതം പാർട്ടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റംസാനിന്റെ ആരംഭത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും മതവും ജാതിയോ പാർട്ടിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഈ കുടുംബങ്ങൾക്കൊക്കെ ഭക്ഷ്യവസ്തുക്കളടങ്ങിയ, ഒരു മാസത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കളടങ്ങിയ കിറ്റുകൾ നൽകി.
അതൊക്കെ കഴിഞ്ഞ് ഇനി അവസാനത്തെ ഞങ്ങളുടെ ഘട്ടമാണ് ഇപ്പോഴത്തെ ഈ പ്രക്രിയയുടെ. അത് അവരുടെ 100 വീടുണ്ടാക്കി കൊടുക്കാമെന്ന് മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ. അതിനനുസരിച്ചാണ് ഞങ്ങൾക്ക് ജനങ്ങളുടെ ഉദാരമായ സംഭാവനയും കിട്ടിയത്. ആ 100 വീടുകൾക്ക് വയനാട്ടിലെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് ഭൂമിക്ക് വലിയ തടസ്സമുണ്ട്. അവിടെ ഭൂമി ഒന്നുകിൽ പ്ലാന്റേഷൻ ഭൂമിയാണ്, അല്ലെങ്കിൽ വനഭൂമിയുടെ മേഖലയാണ്, അല്ലെങ്കിൽ പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഇവിടെയൊന്നും കൺസ്ട്രക്ഷൻ അനുവദിക്കില്ല. അത്തരം സ്ഥലങ്ങളെടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഇത്തരം സ്ഥലങ്ങളെടുത്ത് എല്ലാവർക്കും പ്ലോട്ട് തരാം എന്ന് വാക്ക് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 6-7 മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പണം ഞങ്ങളെടുത്തിട്ടുണ്ട്, ആളുകളോട് ഏറ്റ ഉത്തരവാദിത്വം ഞങ്ങൾ മനസ്സിലുണ്ട്. എന്നിട്ടും ഈ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം ഗവൺമെൻറ്റിനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ സ്ഥലം അനിശ്ചിതത്വത്തിലാണ്. ഇപ്പോഴും കേസ് അവർ ഏറ്റെടുത്ത സ്ഥലത്തെ പറ്റി പോലും കേസ് നടക്കുകയാണ്. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇരകളാണെങ്കിൽ 5-8 മാസമായി ദുരിതക്കയത്തിലാണ്, വാടക വീടുകളിലാണിപ്പോൾ. അവരൊക്കെ അവിടെ ഈ ദുരിതത്തിൽപ്പെട്ട ആളുകളൊന്നും ഏറ്റവും പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നില്ല, ഇടത്തരക്കാരായിരുന്നു ഏറെക്കുറെ. അവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചവരാണ്, അധ്വാനിച്ച് ജീവിച്ചവരാണ്. അപ്പോൾ അവർക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അതുകൊണ്ട് വീട് നിർമ്മാണം ഇനിയും നീണ്ടുപോകാൻ വയ്യ എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വില കൊടുത്ത് ഭൂമി വാങ്ങുകയും ചെയ്തു. ഭൂമി കുറേ കാലമായി അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. പല ഭൂമികളും കണ്ടെത്തി, പലതും നോക്കുമ്പോൾ അതിന് സാങ്കേതികമായ തകരാറുകൾ ഉണ്ടായതുകൊണ്ട് പലതും ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയാതെ പോയി. ഇപ്പോൾ മെയിൻ റോഡിൽ ഏറ്റവും കണ്ണായ സ്ഥലം, അത്യാവശ്യം വില കൂടിയെങ്കിലും ഞങ്ങൾ എല്ലാ സാങ്കേതിക തകരാറുകളും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി നിയമപരമായ എല്ലാ പരീക്ഷണങ്ങളും നടത്തിയിട്ട് ക്ലിയറാണ് എന്ന് ബോധ്യമായ 10.5 ഏക്കർ സ്ഥലമാണ് വാങ്ങിയിട്ടുള്ളത്. അര ഏക്കർ കൂടി അതിനോട് അറ്റാച്ച് ചെയ്ത് ഉണ്ട്. അതിൻ്റെ ഉടമസ്ഥ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം വന്നാൽ അതുകൂടി കിട്ടും. അപ്പോൾ 11 ഏക്കർ ഭൂമിയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അതിൽ വീടുണ്ടാക്കലാണ്. ഞങ്ങൾ അപേക്ഷകൾ ക്ഷണിച്ചപ്പോൾ ഗവൺമെൻറ് ലിസ്റ്റിൽ നിന്നാണ് ഞങ്ങൾ അപേക്ഷ എടുക്കുന്നത്. ഗവൺമെൻറ്റാണ് അവിടെ ആർക്കാണ് ദുരന്ത ബാധിതർ എന്ന് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചത്. അതിൻ്റെ പുറത്തേക്ക് പോകാനൊന്നും ഞങ്ങൾ തയ്യാറല്ല. ഗവൺമെൻറ്റുമായി പരമാവധി സഹകരിക്കണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ നേരത്തെയുള്ള തീരുമാനം. അതനുസരിച്ച് ആ ലിസ്റ്റിൽ നിന്ന് ഞങ്ങളോട് സഹകരിക്കാൻ, ഞങ്ങളിൽ നിന്ന് വീട് വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകളുടെ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു നിലക്കും ഒഴിവാക്കാൻ പറ്റാത്ത 105 പേരെ സെലക്ട് ചെയ്യേണ്ടി വന്നു. 100 ഞങ്ങൾ പ്രഖ്യാപിച്ചത്. പക്ഷെ 105 പേരെ ഇപ്പോൾ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ 105 പേർക്ക് വീടുണ്ടാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ പ്ലാനും പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കോഴിക്കോട്ടെ ഏറ്റവും പ്രഗത്ഭനായ ആർക്കിടെക്റ്റ് ടോണിയാണ് അതിന്റെ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് 8 മാസം കൊണ്ട് പണി പൂർത്തിയാക്കി തരാമെന്ന് കോൺട്രാക്ടർ ഞങ്ങളോട് ഏറ്റിട്ടുണ്ട്. അത് നടക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ വിശ്വാസമുള്ള ഒരു കോൺട്രാക്ടർ തന്നെയാണ് ഞങ്ങൾ പണി ഏൽപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗുകാരായ ധാരാളം കോൺട്രാക്ടർമാരുണ്ട്, അവർക്ക് ആർക്കും കൊടുത്തിട്ടില്ല. ഇത് വർക്ക് നടക്കണം. ഒരു ദിവസമെങ്കിലും നേരത്തെ ഈ ദുരിതബാധിതരെ അവരുടെ സ്വന്തം വീടിൽ പുനരധിവസിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ തീരുമാനം. 8 സെൻറ്റ് ഭൂമിയാണ് ഓരോ വീടിനോടും അനുബന്ധിച്ച് ഞങ്ങൾ കൊടുക്കുന്നത്. ആ 8 സെൻറ്റ് ഭൂമി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ബഹുമാനപ്പെട്ട തങ്ങളാണ് ആ ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. തങ്ങളുടെ പേരിലാണ് ഈ സ്ഥലം വാങ്ങുന്നത്. അപ്പോൾ ആ 8 സെൻറ്റ് ഭൂമിയിൽ 2000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാനുള്ള ഫൗണ്ടേഷനോടുകൂടി, തറയോടുകൂടി 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ആ വീട്ടുകാർക്ക് പിന്നീട് ആവശ്യമാണെന്ന് തോന്നും കഴിയുമെങ്കിൽ അവർക്കത് മുകളിലേക്ക് കൂട്ടാൻ 2000 സ്ക്വയർ ഫീറ്റാക്കി മാറ്റാനുള്ള കഴിയും. അതിനുള്ള ഫൗണ്ടേഷൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇത്. അതിനകത്ത് ഒരു മൊത്തം ഒരു പൊതു കമ്മ്യൂണിറ്റി സെൻറ്ററും കുട്ടികൾക്ക് റിക്രിയേഷൻ സൗകര്യമുള്ള പാർക്കും അതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇത് 9-ാം തീയതി, ഇന്ന് 7 ആണ്, 8, 9 ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കും. അത് കഴിഞ്ഞാലുടൻ അതിന്റെ പണി ആരംഭിക്കും. വലിയൊരു ഉത്തരവാദിത്വമാണ് ജനങ്ങൾ മുസ്ലിം ലീഗിനെ ഏൽപ്പിച്ചത്. തങ്ങളുടെ ആഹ്വാനമനുസരിച്ച് വളരെ പെട്ടെന്ന് ഒരു മാസം കൊണ്ടാണ് ഒരു വലിയ സംഖ്യ കോടികൾ പാർട്ടിയെ വിശ്വസിച്ച് ഉദാരമനസ്കരായ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള മലയാളികൾ നൽകിയത്. ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അത് നിർവഹിക്കാനുള്ള ബാധ്യത ഞങ്ങൾ ഒരു ദിവസമെങ്കിലും നേരത്തെ നിർവഹിക്കുകയാണ്. 9-ാം തീയതിയാണ് ഈ പരിപാടി നടക്കുന്നത്. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ദുരിതമുണ്ടായ അന്ന് തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ വയനാടിന് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയാണ്. ഈ ദുരിതബാധിതരെ സഹായിക്കാനും ഭാവി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും അതുമായുള്ള പദ്ധതികളുമായി നിരന്തരം മുന്നോട്ട് പോകാനും അതിന്റെ കൺവീനറാണ് ബഹുമാനപ്പെട്ട MLA PK Basheer Sahib. അതിലംഗങ്ങളാണ് മുൻ MLA പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശ്രീ മമ്മൂട്ടി സാഹിബ്, PK ഫിറോസ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ഇതിലെ പ്രമുഖ അംഗമാണ്. അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷററാണ്, വയനാട് സ്വദേശിയാണ് ഇസ്മയിൽ വയനാട്. TPN Jishan youth ലീഗിൻ്റെ കർമ്മകുശലനായ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഇവരാണ് ഇതിൻ്റെ സബ് കമ്മിറ്റി. അതോടൊപ്പം വയനാട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി, എൻ്റെ പ്രസിഡന്റ് KK Ahmed സാഹിബും ജനറൽ സെക്രട്ടറി T Muhammad സാഹിബും ട്രഷറർ അബൂബക്കർ സാഹിബും അടങ്ങുന്ന ജില്ലാ കമ്മിറ്റിയും മറ്റ് ഭാരവാഹികളുമൊക്കെ സജീവമായി കൂടെയുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒത്തുപിടിച്ചാണ് ഈ ടാസ്ക് ഞങ്ങൾ വിജയിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാം നല്ല പിന്തുണയും സഹകരണവും ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാനാണ് പരിപാടിയിലേക്ക് നിങ്ങളെയൊക്കെ ഹൃദയപുരസരം ക്ഷണിക്കുകകൂടി ചെയ്യാനാണ് ഇന്ന് നിങ്ങളെ കാണണം എന്നാവശ്യപ്പെട്ടത്. വന്നെത്തിയതിൽ സന്തോഷം, നന്ദി.
എത്ര കാലത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ട്?
8 മാസമാണ് പറയുന്നത്.
ജനുവരി കയറും.
8 മാസമാണ് കോൺട്രാക്ടറും ഞങ്ങളും തമ്മിലുള്ള കരാർ.
പിന്നെ അവിടെയാണേ ജൂലൈ ആഗസ്റ്റും ഒക്ടോബറും മൺസൂൺ ഉണ്ടാവേ, വയനാടാണത്. അപ്പം അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ട് നമ്മൾ കാണണല്ലോ.
രജിസ്ട്രേഷൻ അടക്കം പൂർത്തിയാക്കി എന്ന് പറഞ്ഞു.
ആ
സർക്കാരിന്റെ അടുത്ത് അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം ലഭിച്ചോ? രജിസ്ട്രേഷൻ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ?
അല്ലല്ല, ഞങ്ങൾ പോയിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഇതിലേക്ക് പോയിട്ടില്ല.
ഉപഭോക്തൃ ലിസ്റ്റ് നമ്മൾ എങ്ങനെയാണ് സർക്കാർ ലിസ്റ്റ് നമ്മളെങ്ങനെ അതിൻ്റെ ക്രൈറ്റീരിയ
സർക്കാർ
അല്ല, ഈ സർക്കാരിൻ്റെ പുറത്ത് വീട് ആവശ്യമില്ലാത്ത ആളുകൾക്ക് 15 ലക്ഷം രൂപ സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ആളുകൾ വാങ്ങുമായിരിക്കും, ഞങ്ങൾക്കതിൽ ബന്ധമില്ല. ഞങ്ങളതിൽ നിന്ന് ഓഹരിയും ചോദിക്കില്ല, അതിന് അവർ ഒന്നും ചോദിക്കില്ല, അത് അവരെടുക്കും. ഞങ്ങൾ ഈ 105 പേരെ ഇതിൽ നിന്ന്, അതിലെല്ലാ സമുദായക്കാരുണ്ട്, എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. അവർ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നാണ് കൊടുക്കുന്നത്.
എത്ര അപേക്ഷകൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു?
ഞങ്ങൾ അപേക്ഷ അല്ല, മൊത്തം 651 അപേക്ഷയില്ലേ പറയട്ടെ, അതിൽ അപേക്ഷയിൽ സർക്കാർ അത് 3 കാറ്റഗറി ആക്കിയേക്കാം.
ആ.
ഒരു കാറ്റഗറിയിൽ 251 ആൾക്കാർ, രണ്ടാമത്തെ കാറ്റഗറിയിൽ 200, പിന്നെ അവിടെ ദുരന്ത ഭാവിയിൽ വരുമെന്ന് കണ്ടിട്ട് ഇല്ല ആൾക്കാർ. അങ്ങനെയാണ് 3 കാറ്റഗറി. സർക്കാരിൻ്റെ ഒന്നാമത്തെ കാറ്റഗറിയിൽ മുഴുവൻ ആളും സർക്കാർ ഉണ്ടാക്കിയ ലിസ്റ്റിൽ വീടിന് അപേക്ഷ കൊടുത്തില്ല.
കൊടുത്തില്ല.
എന്നിട്ട് സർക്കാർ രണ്ടാമത്തെ ലിസ്റ്റ് നിർത്തും, മൂന്നാമത്തെ ലിസ്റ്റ് നിർത്തും. അങ്ങനെയാണ് സർക്കാർ ഇപ്പോൾ 250 ആദ്യത്തെ അത് രണ്ട് ഇതായിരുന്നു പറഞ്ഞു, ടൗൺഷിപ്പായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു ടൗൺഷിപ്പായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒന്നാമത്തെ ലിസ്റ്റിൽ തന്നെ നമുക്ക് ആളുകൾ നമ്മൾ അപേക്ഷ വിളിച്ചപ്പോൾ നമുക്ക് വന്നു. അതിൽ നമ്മൾ 105 ആൾക്കാരെ സെലക്ട് ചെയ്തു. ആ 105 ആൾക്കാർക്കാണ് ഇപ്പോൾ ഇവിടെ സലാം സാഹിബ് പറഞ്ഞ മാതിരി നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നത്.
ഈ ഒന്നാം ടൗൺഷിപ്പിനകത്ത് നമ്മുടെ 105 പേര് ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടാവുമോ? നമ്മൾ നോക്കുന്നില്ലല്ലോ.
ഇല്ലല്ല, നമ്മൾ സർക്കാരിന് അപേക്ഷ കൊടുത്ത് സർക്കാരിന്റെ ഇതിനുമായി സഹകരിക്കുന്ന ആൾക്കാർ നമ്മളെ ലിസ്റ്റിൽ വരില്ല.
ഇല്ല, രണ്ടിലും കൂടി പെടില്ലല്ലോ.
സർക്കാർ വീട് കൊടുക്കുന്നത് നമ്മളിൽ വരില്ല.
വരില്ല. നമ്മൾ വീടില്ലാത്തവർക്ക് എഫക്റ്റഡ് പാർട്ടിക്ക് സർക്കാരിന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കൂല. നമ്മൾ ഡബിളായിട്ട് ഒരാൾക്ക് വീടുണ്ടാവില്ല. നമ്മൾ ആര് സർക്കാരിന് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് എഴുതി തന്ന് അങ്ങനത്തെ ആളുകളെ മാത്രമേ നമ്മൾ എടുക്കൂ.
ഈ ആളുകളാണ് ഓപ്റ്റ് ചെയ്തത്. അവർ സർക്കാരിൽ കൊടുത്ത ആളുകൾക്ക് സർക്കാർ കൊടുക്കും.
അവരാണ് നമ്മളാരും കമ്പൽസറി
ഞങ്ങൾക്ക് ഓപ്റ്റ് ചെയ്ത് അപേക്ഷ തന്ന ആളുകളെയാണ് ഞങ്ങൾ എടുത്തത്.
അതായത് ഈ വീട് വേണ്ടാന്ന് പറയുന്നത് 15 ലക്ഷം ചൂസ് ചെയ്ത ആളുകളുണ്ടല്ലോ,
അപ്പോൾ ഡബിൾ വരില്ല.
സർക്കാർ എടുക്കും, അത് സർക്കാർ എടുക്കും.
അത് ഇതിൽ ഉണ്ടാവുമോ?
അല്ല, ഞങ്ങളാവൂല.
ഇത് ഞങ്ങൾ വാങ്ങൂല.
നിങ്ങൾ വാങ്ങില്ല,
അവർക്ക് കൊടുക്കാം.
അവർക്ക് കിട്ടും.
അവരും ഈ നിങ്ങളെ ലിസ്റ്റിൽ ഉണ്ടാവും.
അവരുണ്ടാവോ?
ഉണ്ടാവും.
ആ ഉണ്ടാവും.
അതെങ്ങനെ വെച്ചാലേ
അതായത് സർക്കാരിന്റെ ആനുകൂല്യം സ്വീകരിക്കാത്ത മുഴുവൻ ആളുകൾക്കും 15 ലക്ഷം രൂപ കൊടുക്കാൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആളുകൾക്കും കൊടുക്കും, സർക്കാർ കൊടുക്കും.
അപ്പൊ അവരത് വാങ്ങുമോ വാങ്ങാതിരിക്കുക എന്നുള്ളത് നമ്മൾ അതല്ല.
അവർ വാങ്ങിയിട്ട് ഇവിടെ വീട് വെച്ചാലും കുഴപ്പമില്ല.
അല്ല അല്ല, സർക്കാർ അതാണ് അവർക്ക് സർക്കാരുമായി സഹകരിക്കാത്ത ആൾക്കാർക്ക് സർക്കാർ 15 ലക്ഷം റുപ്യ കൊടുക്കും.
യെസ്,
അവരെവിടെ വീട് വെച്ച് അവർക്ക് ആര് വീട് കൊടുത്തു സർക്കാരിന്റെ
അല്ല, കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയാൽ നമുക്ക് പറയാം.
സലാംക്ക, ഇതിലെ നമ്മൾ സർക്കാർ വീട് കൊടുക്കുമ്പോൾ സ്ഥലം കൂടെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ ആ
അതില് സർക്കാർ കൊടുക്കുമ്പോൾ സ്വാഭാവിക 25 വർഷം വരെ വിൽക്കാൻ പാടില്ല എന്നൊരു നിബന്ധന ഉണ്ടാവും.
ആ
നമ്മുടെ ഭൂമിക്ക്
ഞങ്ങൾക്കില്ല, ഇല്ല, ഒന്നും
ഞങ്ങളങ്ങനെ കണ്ടീഷൻ വെക്കുന്നുണ്ട്. കണ്ടീഷൻ വെക്കും. ആ മറിച്ച് കൊടുക്കാനും പണയപ്പെടുത്താനും ലീസിന് കൊടുക്കാനും എല്ലാം ഒരു പ്രത്യേക കാലം കണ്ടീഷൻ വെച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
നിശ്ചിത കാലത്തൊക്കെ
ആ നിശ്ചിത കാലത്തേക്ക്.
അല്ലാതെ
വലിയൊരു കാലം ഉണ്ടാവില്ല.
ഗവൺമെൻറ് 15 കൊല്ലം വെച്ചത്.
നിശ്ചിത കാലയളവ് വേണം അല്ലേ?
അതെല്ലാവരും വെക്കുന്നുണ്ട്. അവിടെ ഒരു വീട്, രണ്ട് വീട്, മൂന്ന് വീടൊക്കെ കൊടുത്ത സംഘടനകളുണ്ട്.
സ്ക്വയർ ഫീറ്റ് കോമൺ ഇതാണോ സ്ട്രക്ചർ ആണോ, അങ്ങനെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്? അങ്ങനെ
1000
ആ അതെ അതെ ആ
1000 സ്ക്വയർ ഫീറ്റ്.
എല്ലാം ഒരേ രൂപത്തിലുള്ള
അതെ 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 അതെ.
അതെ, എല്ലാ സ്ഥലവും നല്ല വീട്.
എല്ലാ വീടുകളിലേക്കും റോഡ്, ഇലക്ട്രിസിറ്റി, വെള്ളത്തിൻ്റെ കണക്ഷൻ ഇതൊക്കെ റെഡിയാക്കുന്നു.
ഈ വീടിന് ചെലവ് കണക്കാക്കിയിട്ടുണ്ടോ?
ഓ 8 സെൻറ്റ്
അല്ല, ചെലവ്.
അല്ല, ഒരു വീടിന് എത്ര രൂപ അങ്ങനെ?
അതിന് 20 റുപ്യ വരുന്നതാണ് നമ്മൾ കാണുന്നത്.
20-ൻ്റെ അടുത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കും.
നല്ല നല്ല പിന്നെ ഫിനിഷിങ് വർക്കൊക്കെ ബെസ്റ്റ് കൺസ്ട്രക്ഷൻ ആയിരുന്നു.
നല്ല ബെസ്റ്റ് കൺസ്ട്രക്ഷൻ ആണ്.
നല്ല, അല്ലാതെ ഒരു സാധാരണ ഒരു 6 ലക്ഷം റുപ്യ 7 ലക്ഷം റുപ്യ തരുന്ന അങ്ങനത്തെ ഒരു വീടല്ല. നല്ല ഒരു ക്വാളിറ്റി ഇതിലുള്ള വീടായിരുന്നു. നല്ല പണി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എൻ്റെ കെട്ടും
20ഓളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നല്ല പ്രൊഫഷണൽ ടീമിനെയാണ് ആർക്കിടെക്റ്റിനെയും അതുപോലെ തന്നെ കൺസ്ട്രക്ഷനെയും ഒക്കെ നല്ല ഇതായിട്ട്.
മട്ടും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്രീനറി രൂപത്തിലാണ് അതിൻ്റെ ഇതൊക്കെ വരിക. നല്ല ഇത് അതിൻ്റെ ഉള്ളിൽ റോഡുണ്ടാവും.
ഈ നേരത്തെ നമ്മൾ പിരിവെടുത്ത പണത്തിൽ നിന്ന് തന്നെയല്ലേ ഈ സ്ഥലത്തിനുള്ള പൈസയും അല്ലേ?
അത് ആ
ഓ ഓ
അല്ലേ, മൊത്തം ഇതിനകത്ത് തന്നെ വരുന്നത്.
അതൊന്നും
ഈ സ്ഥലത്തിന് എത്ര ചെലവ് വന്നിട്ടുണ്ട്?
അത് ഒരു 10 കോടി രൂപയൊക്കെ അപ്പുറം വരും. നമ്മളൊക്കെ സുതാര്യ, നമ്മളൊക്കെ
10.5 സെന്റ് അല്ലേ? അല്ല, 10.5 ഏക്കർ.
എത്ര ഏക്കർ?
അക്കൗണ്ട് സിസ്റ്റമാണ്.
മെയിൻ റോഡുമില്ല.
മെയിൻ റോഡ് അത് പറഞ്ഞല്ലോ.
ഇത് പിന്നെ മേപ്പാടി ഈ ദുരിതബാധിതർക്ക് അതേ പഞ്ചായത്തിൽ തന്നെ വേണമെന്ന് നിർബന്ധമാണ്.
മേപ്പാടി മുട്ടിൽ റോഡ് മെയിൻ റോഡാ.
ആളുകൾ മേപ്പാടി പഞ്ചായത്തിൽ നിന്ന് വിട്ടുപോകാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് മേപ്പാടി പഞ്ചായത്തിൽ തന്നെയാണ് ഞങ്ങൾ സ്ഥലം നോക്കിയത്.
ഒന്നാം വാർഡ്, ഒന്നാം വാർഡ്, ഒന്നാം വാർഡ്,
മുട്ടിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്.
ഒന്നാം വാർഡ്.
ഒന്നാം വാർഡ്.
മെയിൻ റോഡാണ്. ആ റോഡിൻ്റെ ഓരത്താണിത്, റോഡ് സൈഡാണ് ഭൂമി കിടക്കുന്നത്.
ഈ സർക്കാരിന്റെ ലിസ്റ്റിൽ
നമ്മൾ സിറ്റിയിൽ കൽപ്പറ്റ പോണ റോഡ് മാതിരി റോഡാണ്.
ഉൾപ്പെടാതെ പോയി എന്ന് പറഞ്ഞ ചില പരാതികളും ആക്ഷേപങ്ങളൊക്കെ പല സ്ഥലത്തും ഉണ്ട് വയനാട്ടിൽ.
ആ, അല്ല, അത് നമ്മൾ
അപ്പൊ അത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ കൺസിഡർ കൺസിഡർ ചെയ്യും.
ഇല്ല.
ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ലിസ്റ്റിലെടുത്ത്
അത് പറഞ്ഞല്ലോ, ഗവൺമെന്റ് ഒരു മാനദണ്ഡമാണല്ലോ. ഗവൺമെന്റ് ഒഫീഷ്യലായി അംഗീകരിച്ചിട്ടുള്ള ലിസ്റ്റുണ്ട് ഈ പദ്ധതിക്ക് വിധേയമായ. അവരിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എടുത്താൽ അതിൻ്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള.
പിന്നെ സർക്കാരിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ദുരന്തം വരുന്ന ആൾക്കാർ 50 മീറ്ററാണ് അവിടെ ആ പുഞ്ചിരിമടത്ത് സർക്കാർ കണക്കാക്കിയത്.
അതായത്
അപ്പോൾ 51-ാമത്തെ മീറ്ററിലെടുത്തിട്ട് കൊണ്ട് പോകാൻ സർക്കാരിന് ആനുകൂല്യം കിട്ടുന്നില്ല. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അത് സർക്കാർ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നൊക്കെയാണെന്ന് റവന്യൂ മന്ത്രിയുടെ
നിലവിൽ സർക്കാരിന്റെ ആ ലിസ്റ്റിനോട് പൂർണ്ണമായി സഹകരിച്ചാണ് നിങ്ങൾ നീങ്ങുന്നത്.
ഓ,
അതിന് ദുരിതം. പിന്നെ ഞങ്ങള് മേപ്പാടി പഞ്ചായത്തിന്റെ ഒരു അഭിപ്രായം ചോദിക്കും. അവരാണല്ലോ അവിടെ പഞ്ചായത്ത് മെമ്പർമാരോടൊക്കെ ആരൊക്കെ ദുരിതബാധിതർ എവിടെയൊക്കെ ഉള്ളത് അതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ്. ലിസ്റ്റ് ഞങ്ങൾ 2 മാസമായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡബിൾ എൻട്രി വന്നിട്ട് ആർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്.
ഈ ദുരന്തമുണ്ടായ 3 വാർഡുകളെയും പ്രതിനിധീകരിക്കുന്ന UDF ആണ്. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ, അവിടുത്തെ ആളുകളൊക്കെ നോക്കിയിട്ട് തന്നെയാണ്, പഠിച്ചിട്ട് തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്തത്.